കോഴിയല്ല, നായി. നായി പറ. മിന്നുവിടെ ഇല്ല. മിന്നു ടാറ്റ പോയി, ടാറ്റ പോയി. ഏ, ഓട് ഓട്, നാളെ വാ, പോയിട്ട് വരാൻ പറയും. ഓട് ഓടാൻ പറയും. ഇവിടെ വാ വരണ്ട, ഞാൻ പോകാൻ പറയുമ്പോ അവൻ വാ വാ പറഞ്ഞു. ഓട് ഓട് പറ, ഓട് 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 പറ. ആ കുട്ടു അത് ഒതുങ്ങിയിരിക്കണു. ഇങ്ങനെ ഒക്കെ നായ്ക്കളൊക്കെ അടിക്കണാണ്. കഴിച്ചോട്ടാ. ഞാൻ എവിടെ പോയാലും ഈ മിണ്ടാ പ്രാണികൾക്ക് ഭക്ഷണം കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നടി ബാ, കഴിച്ചോ, കഴിക്കേ. ഇന്നടി. പേടിയാണ് ചിന്നമ്മ മുടുക്കി മുടുക്കിയിട്ട്. എവിടെ പോയാലും പൂച്ചയാണെങ്കിലും നായാണെങ്കിലും ഭക്ഷണം കൊടുക്കണം. ഇതേ ഓടി ഓടി ഒരാൾ ഓടി കണ്ട. എല്ലാവരും കിടക്കുകയാണ് ഉമ്മറത്ത്. ഇപ്പൊ ഞാൻ വാലടിക്കണോ? എന്നാലേ നിങ്ങൾ പോവുള്ളൂ. ഇപ്പൊ ഓട്. എന്നാലേ.
ഹലോ ചുമ്മാ.
എടാ, ഇത് സ്ലാബ് മുതലൊന്നുമല്ലടാ, കെട്ടിയതാണ് ആ സൈഡിലേ. ഓ.
ഹലോ ഗൈസ്, ഞങ്ങളങ്ങനെ മുതുകുന്നി എത്തി. മുത്തുവിനെ പഴയ കാമുവിനെ കാണാൻ പോവാണ്.
കാമുകിമാരുടെ ആ ഗേറ്റ് നല്ല രസമുണ്ട് അല്ലേ? അത് വെറൈറ്റി ആയിട്ട്.
എന്താണിത്? കഴിക്കുന്ന സൗണ്ട് ഉണ്ടാക്കി നോക്ക്. കഴിക്കുന്ന എക്സ്പ്രഷൻ ഒക്കെ നോക്ക്. കുഞ്ഞാവയ്ക്ക് കൊടുത്താണ്. ആ വാ, എന്നാ എന്നാ. ഓ, വിളിക്കാൻ സ്നേഹം കണ്ട. കൊത്താൻ പിടിക്കിട്ട് ഇപ്പൊ മാറ്റി നിർത്തിയല്ലേ കൂടി. അവന്റെ പോയി എടുക്കാൻ പോയി അടിയാണ് നോക്കിയോ.
ഇറങ്ങുമ്പോ ഇരുന്ന് കഴിച്ചോ?
വേണ്ട, എനിക്ക് വായിന്ന് വേണം. കുഞ്ഞാവേ, ആ കുഞ്ഞാവേണ് അങ്ങനെ കുഞ്ഞാവ. റിവേഴ്സ് വരുന്ന വരവ്. അവൻ്റെ അടുത്ത് അവൻ ഉറങ്ങാണ്. അടുത്ത് പോയിട്ട് കാണിക്കുന്നുണ്ടവൻ കള്ളച്ചക്കൻ. എന്ത് കളിയണ്ടത്? അവൻ താഴത്ത് കിടന്ന് ഉറങ്ങാണ്. അവനെങ്ങനെയെങ്കിലും വിളിച്ചു വിടണം. വിളിച്ചു വിടേ. എനിക്കടാ പറ. കുക്കൂ വിളിക്ക്. കുക്കൂ കുക്കു വിളിക്കാൻ പറഞ്ഞ അമ്മേന്ന്. ഓ ഓ, എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഇവൻ ഇങ്ങനെ അമ്മയെ വിളിക്കുന്നത്. ഒരു African grey parrot, African grey അല്ല, വേറൊരു തത്തമ്മ. അതൊരു വീട്ടിൻ്റെ ജനലിൽ പോയിട്ട് ഇങ്ങനെ മഴയത്ത് ജനലിൻ്റെ അവിടെ നിന്നിട്ട് ഇതുപോലെ അമ്മയെ വിളിക്കുന്ന ഒരു സീനുണ്ട്. അപ്പൊക്കെ ഞാൻ വിചാരിക്കും എന്നെ ഇങ്ങനെ അമ്മയെ വിളിക്കുന്ന തത്തമ്മ വേണമെന്ന്. ഭയങ്കര ആഗ്രഹമായിരുന്നു. നിമ്മി നിമ്മി അങ്ങനെ ഒതുങ്ങിയ അവൻ്റെ മകനാണ് അങ്ങനെ. ഇവിടെ വാട കള്ളച്ചക്ക. നിമ്മി, ആ അതാണ് നിമ്മി വാ, ഇവിടെ ഉണ്ട്. ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. അപ്പോ കള്ളൻ അവൻ്റെ മകൻ എവിടീന്നാ പറയുന്നത്. ഇവിടെയൊന്നും കാണണ്ട, എന്നെ കൊത്താൻ വരുമ്പോ. ഓ ഓ ഓ ഓ കൊത്ത് കൊത്ത് കൊത്തോ കൊത്തോ കൊത്തോ. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. കൈ കയറ, കൈ കയറ, കൈ കയറ്. ആ അങ്ങനെ കൊത്തുകയാണ് പിന്നെ. ഒരു മര, ഒരു മര. അപ്പോ ഒരു മര, ഒരു മര. ഉമ്മക്കുട്ടിയാണ് എങ്ങനെ? അപ്പോ അതവിടെ ഉമ്മ തരുന്നു. ഒരു മാട്ട്, ഒരു ഉമ്മ കൊടുക്കട്ട്. ആ ഒരു ഉമ്മതാ. അങ്ങനെ കയറി ഒതുങ്ങി ഒരു ഭാഗത്തിരിക്കണം. നഖം വളർന്നിട്ട്.
കേട്ടോ, വൈകുന്നേരം ആയില്ലേ? ആരൊക്കെ ഉണ്ട്? അങ്ങോട്ട് പോ കേട്ടാ. കൊടുത്തരാം. നിക്ക് നിക്ക്, ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ദേ മൂന്നാൾ വന്നു. അത് നീ എടുത്തോ, നീ അങ്ങോട്ട് പോ. കെണിയ നായാണത്. കഴിഞ്ഞടാ ബിസ്ക്കറ്റ്. പൊക്കോളെ, പോ, കഴിഞ്ഞു, പോ പോ. ഇന്ന് സൺഡേ ആയിട്ട് ഒരേ പണിയാണ് കേട്ടോ. അന്ന് പിള്ളേർ നെയ്ച്ചോറും കാച്ചാറും വെക്കണം പറഞ്ഞു. അതിൻ്റെ ഇടയിൽ പോത്തുണ്ടി പോയി ഡാമിൽ പോയി മീൻ വാങ്ങിയിട്ട് വന്നു. ഇനിയിപ്പോൾ അത് വെക്കാതിരിക്കാൻ പറ്റുമോ? എനിക്കാണെങ്കിൽ ഫ്രഷായിട്ട് തന്നെ വെക്കണം. അപ്പോൾ മീൻ കറി വെച്ചു കേട്ടോ. കണ്ടോ, പൂവാലിപ്പരലാണ്. മീൻ കറി വെച്ചു, ബീഫ് വെച്ചു. പിന്നെ ഇതേ ഒരു ഫേവറേറ്റ് ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. കാച്ചാറ് കണ്ടോ, കാച്ചാറ് വെച്ചു. അതായത് ആടിൻ്റെ എല്ലും കൊഴുപ്പൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി കാച്ചാറ് വെച്ചു. പിന്നെ ഇതേ നെയ്ച്ചോറ് വെച്ചു. ഒരാൾ. അപ്പോൾ ഗൈസ്, സൺഡേ സ്പെഷ്യൽ ഞങ്ങളുടെ ഇന്ന് ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോ കുറച്ച് ചുരുക്കിപ്പോയി, എന്ന് ഇടണ്ടാന്ന് പറഞ്ഞിട്ടാണ് വെക്കണമൊന്നും കാണിക്കാതിരുന്നത് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നമ്മുടെ തത്തമ്മയുടെ സംസാരവും എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ആണ് കൂടുതലും, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.